അൻസിബ പുറത്തിറങ്ങിയതിന് ശേഷം ആദ്യത്തെ പ്രതികരണം വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ആദ്യ ആഴ്ചയിലൊക്കെ അൻസിബ വളരെ പിന്നോട്ടായിരുന്നു. പരദൂഷണക്കാരി എന്നുള്ള പേര്, അങ്ങനെ പല പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പുറകിലായിരുന്നെങ്കിൽ കുറേ കഴിഞ്ഞ് വളരെ വേഗം കുതിച്ച് മുന്നോട്ട് എത്തുകയായിരുന്നു അൻസിബ. പിന്നീട് ആ വീട്ടിലെ ഒരു പ്രധാന ആളായിട്ട് മാറുകയായിരുന്നു അൻസിബ. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു മത്സരാർത്ഥിയായിരുന്നു. തൻ്റെ നിലപാടുകൾ പറയുന്ന കാര്യത്തിലും തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിലും എല്ലാം വളരെ കൃത്യമായിട്ടായിരുന്നു. ഗെയിമിൻ്റെ കാര്യത്തിലായാലും മറ്റുള്ള കാര്യങ്ങളിലെല്ലാം കൃത്യമായ നിലപാടുകളോടെ ഗെയിം കളിച്ചിരുന്ന അൻസിബയായിരുന്നു. ഈ സമയങ്ങളിലൊക്കെ നമുക്കറിയാം, പ്രേക്ഷകരുടെ പിന്തുണയും വളരെ കൂടുതലായിരുന്നു അൻസിബയ്ക്ക്. എന്നാൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്രയും നല്ലൊരു സ്ട്രോങ് മത്സരാർത്ഥി പുറത്തോട്ട് പോയത് എന്താണെന്ന് മനസ്സിലാക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. എന്തായാലും ഈ പ്രതികരണം പറയുന്നത്, ജിൻഡോ കപ്പടിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ജിൻഡപ്പൻ കപ്പടിക്കത്തില്ല, ഋഷി കപ്പടിക്കണം എന്നാണ് ആഗ്രഹമെന്ന് പറയുന്നു. ജിൻഡപ്പൻ നല്ലൊരു മത്സരാർത്ഥിയാണെന്നും ജിൻഡപ്പൻ്റെ പല കാര്യങ്ങളും എനിക്ക് ഇഷ്ടമാണെന്നും ഒക്കെ അൻസിബ പറയുന്നുണ്ട്. ഈ എവിഷൻ അൺഫെയർ ആണോ എന്നുള്ള ചോദ്യത്തിന് ഞാനതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കി ഒന്ന് പഠിച്ചിട്ട് പറയാം. കാരണം ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോഴാണ് ഫോൺ കിട്ടിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അത് കൂടുതൽ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അതിനെക്കുറിച്ച് പ്രതികരിക്കാമെന്നും പറയുന്നു. അതുപോലെ ദൃശ്യം സിനിമ റിലീസായതിന് ശേഷം കിട്ടിയതുപോലൊരു സ്വീകരണം ഇപ്പോഴാണ് ബിഗ് ബോസിൽ നിന്നിറങ്ങുന്ന ഈ സമയത്താണ് എനിക്ക് കിട്ടുന്നതും എന്നൊക്കെ അൻസിബ പറയുന്നു. എന്തായാലും സീസൺ സിക്സിലെ നല്ലൊരു മത്സരാർത്ഥിയെ അങ്ങനെ നഷ്ടമായിരിക്കുകയാണ്.